Hi everyone, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹിന്ദിയിൽ ആദ്യകാലിലെ പ്രധാനപ്പെട്ട രണ്ട് റൈറ്റേഴ്സിനെ കുറിച്ചാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ K-TET എക്സാമിന് എപ്പോഴും ചോദിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട റൈറ്റേഴ്സ് ആണ് വിദ്യാപതിയും അമീർ ഖുസ്രോയും. അപ്പൊ നമുക്ക് അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം അവരെ ബേസ് ചെയ്ത് എക്സാംസിന് ചോദിക്കാറുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് നമുക്ക് അവരെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കിസ് കവി കോ മൈഥിലി കോകിൽ ബുലാത്തെ ഹെ, അല്ലെങ്കിൽ മൈഥിലി കോകിൽ കഹാ ജാതാ ഹെ, കിസ് കവി കോ കഹാ ജാതാ ഹെ? ആരെയാണ് മൈഥിലി കോകിൽ എന്ന് വിളിക്കുന്നത്? എക്സാമിന് എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ആരെയാണ് മൈഥിലി കോകിൽ എന്ന് വിളിക്കുക? ഓപ്ഷൻസ് നോക്കുക: അമീർ ഖുസ്രോ, വിദ്യാപതി, റോഡ, ഗോരഖ്നാഥ്. ആരെയാണ് മൈഥിലി കോകിൽ എന്ന് അറിയപ്പെടുന്ന റൈറ്റർ ആരാണ്? ഓക്കെ, ആൻസർ നോക്കുക, വിദ്യാപതി. വിദ്യാപതിയാണ് മൈഥിലി കോകിൽ എന്നറിയപ്പെടുന്ന റൈറ്റർ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യകാല റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ മൈഥിലി ഭാഷയിൽ എഴുതിയിട്ടുള്ള രചന അത് തന്നെയാണ് അദ്ദേഹത്തിനെ മൈഥിലി കോകിൽ എന്ന് വിളിക്കാൻ കാരണമാക്കുന്നത്. മൈഥിലി ഭാഷയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്ന രചന പദാവലിയാണ്. ഓക്കെ, വളരെ ഫേമസ് ആയിട്ടുള്ള രചനയാണ്. ആ ഒരു ഒറ്റ രചന കൊണ്ട് അത്രയും ഫേമസ് ആയിട്ടുള്ള റൈറ്റർ തന്നെയാണ് വിദ്യാപതി. അടുത്ത ക്വസ്റ്റ്യൻ, വിദ്യാപതി കി അപൂർണ രചന കോൻസാ ഹെ? ഓക്കെ, വിദ്യാപതിയുടെ അപൂർണ രചന ഏതാണ്? ഓപ്ഷൻസ് നോക്കുക: കീർത്തിലത, കീർത്തി പതാക, രണമൽ ചന്ദ്, പദാവലി. ഏതാണ് വിദ്യാപതിയുടെ അപൂർണ രചന? ആൻസറിലേക്ക് നമുക്ക് പോവാം. കീർത്തി പതാക. ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം, കീർത്തിലതയും കീർത്തി പതാകയും അവഹട്ട് ഭാഷയിൽ അല്ലെങ്കിൽ അപഭ്രംശ ഭാഷയിൽ എഴുതിയിട്ടുള്ള വിദ്യാപതിയുടെ രചനകളാണ്. നമുക്കറിയാം വിദ്യാപതി ആ പല ലാംഗ്വേജില് രചനകൾ എഴുതിയിട്ടുള്ള റൈറ്റർ ആണ്. അപഭ്രംശ ഭാഷ, അതുപോലെ മൈഥിലി ഭാഷ, സംസ്കൃത ഭാഷയൊക്കെ വളരെയധികം യൂസ് ചെയ്തിട്ടുള്ള റൈറ്റർ ആണ് നമ്മുടെ വിദ്യാപതി, അല്ലെ? അപ്പൊ അദ്ദേഹം അവഹട്ട് ഭാഷയിൽ എഴുതിയ രണ്ട് രചനകളാണ് പ്രധാനമായിട്ടും ഉള്ളത്, കീർത്തിലതയും കീർത്തി പതാകയും. ഇതില് ഇങ്ങനെയും എക്സാമിന് ചോദിക്കാറുണ്ട്, അപഭ്രംശ ഭാഷയിൽ എഴുതിയ രചന ഏതെന്ന്. അപ്പൊ ഇത് രണ്ടും അപഭ്രംശ ഭാഷയിൽ എഴുതിയ രചനയാണ്. അപ്പൊ അത് നോട്ട് ചെയ്യണം. ഏതൊക്കെയാണ്? കീർത്തിലതയും കീർത്തി പതാകയും അപഭ്രംശ ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. അപഭ്രംശ ഭാഷയിൽ എഴുതിയിട്ടുള്ള രചനകളാണ്. അപ്പൊ അത് മാറിപ്പോവരുത്. അതുകൊണ്ട് ഇത് രണ്ടും അപഭ്രംശ ഭാഷയിൽ എഴുതിയ വിദ്യാപതിയുടെ രചനകളാണെന്ന് പഠിച്ചു വെക്കുക ഇപ്പൊ തന്നെ. ഓക്കെ, Then മറ്റൊരു പ്രത്യേകത എന്താണ്? കീർത്തിലത എന്ന് പറയുന്നത് വിദ്യാപതിയുടെ അപൂർണ രചനയാണ്. ഓക്കെ, കീർത്തിലത വിദ്യാപതിയുടെ അപൂർണ രചനയാണ്. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ കംപ്ലീറ്റ് ആവാത്ത രചന ഏത് വിദ്യാപതി എഴുതിയെന്നൊക്കെ എക്സാമിന് ചോദിക്കും. ഏതൊരു റൈറ്ററിനെ നിങ്ങൾ എടുത്താലും അവർ എഴുതിയിട്ട് കംപ്ലീറ്റ് ആവാത്ത രചന ഉണ്ടെങ്കിൽ അത് പ്രത്യേകം നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കണം. അത് അത്രയും ഫേമസ് ആയിട്ടുള്ള റൈറ്റർ ആണെങ്കിൽ പ്രത്യേകിച്ചും നിങ്ങൾ പഠിച്ചിരിക്കണം. കാരണം അത് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഏതൊരു എക്സാം ആണെങ്കിലും അവർക്ക് കൂടുതൽ ചോദിക്കാൻ താല്പര്യമുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത് അപൂർണ രചന. നമ്മൾ ചിലപ്പോൾ സ്കിപ്പ് ചെയ്യാൻ സാധ്യതയുള്ള ഒരു പോർഷൻ കൂടിയാണ്. ഇൻകംപ്ലീറ്റ് അല്ലേ, നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിലപ്പോൾ ചിന്തിച്ചാ ചിന്തിച്ചേക്കാം. പക്ഷെ അത് ഷുവർ ആയിട്ടും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോ ശ്രദ്ധിക്കുക, വിദ്യാപതി എഴുതിയിട്ടുള്ള അപൂർണ രചന ഏതാണ്? അത് കീർത്തി പതാകയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, അമീർ ഖുസ്രോ കാ വാസ്തവിക് നാം ക്യാ ഹെ? അമീർ ഖുസ്രോയുടെ ശരിയായ പേരെന്ത്? എന്താണ് അമീർ ഖുസ്രോയുടെ ശരിയായ പേര്? ഓപ്ഷൻസ് നോക്കുക. അബ്ദുൽ ഹസൻ യമീനുദ്ദീൻ, നിസാമുദ്ദീൻ ഔലിയ, അബ്ദുൾ റഹ്മാൻ, സൂർദാസ്. ഓക്കെ, ഇതില് അമീർ ഖുസ്രോയുടെ ശരിക്കുമുള്ള പേരെന്ത്, വാസ്തവിക് നാം എന്താണ്, ഒറിജിനൽ പേര് എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൈറ്റർ ആണ് നമ്മുടെ അമീർ ഖുസ്രോ. നമ്മുടെ ഖഡിബോലി ഭാഷയിൽ എഴുതിയ പ്രഥം കവി എന്നറിയപ്പെടുന്ന റൈറ്റർ ആണ് അമീർ ഖുസ്രോ. അത് അതേ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫുൾ നെയിം ഒക്കെ എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അപ്പൊ ഓപ്ഷൻസിൽ നിന്നും ആൻസർ കണ്ടുപിടിക്കുക. ഏതാണ് ആൻസർ വരിക? അബ്ദുൽ ഹസൻ യമീനുദ്ദീൻ. ഓക്കെ, അബ്ദുൽ ഹസൻ യമീനുദ്ദീൻ ആണ് നമ്മുടെ അമീർ ഖുസ്രോയുടെ ഒറിജിനൽ നെയിം, വാസ്തവിക് നാം. ഓക്കെ, നിസാമുദ്ദീൻ ഔലിയ, ഹസ്രത് നിസാമുദ്ദീൻ ഔലിയ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേരാണ്. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സ് ഓർത്തു വെക്കുക. അമീർ ഖുസ്രോ ഖഡിബോലി ഹിന്ദി മേ ലിഖിത പ്രഥം കവി ഹെ. ഓക്കെ, ഇനി നമ്മള് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി നമുക്ക് ആദ്യം വിദ്യാപതിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഓക്കെ, വിദ്യാപതിയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്, എക്സാമിന് അത് ചോദിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നോക്കാം. വിദ്യാപതി കെ ഗുരു കെ നാം പണ്ഡിറ്റ് ഹരി മിശ്രത. എക്സാമിന് ചോദിക്കാറുണ്ട് നമ്മള്. ആ വിദ്യാപതിയുടെ ഗുരുവിന്റെ പേരെന്താണ്? പണ്ഡിറ്റ് ഹരി മിശ്ര എന്നാണ് വിദ്യാപതിയുടെ ഗുരുവിന്റെ പേര് കേട്ടോ. വിദ്യാപതി ബിഹാർ പ്രാന്ത് കെ ദർഭംഗ് ജില്ലെ കെ വിപസി നാമക് ഗാവ് കെ നിവാസി ഥേ. വിദ്യാപതി ബീഹാറിലുള്ള വിപസി എന്ന് പറയുന്ന ഗ്രാമത്തില് താമസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അടുത്തത് അദ്ദേഹത്തിന്റെ ഭാഷയനുസരിച്ച് അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങളെ നമുക്കൊന്ന് ക്രമീകരിക്കാം. സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകളാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. സംസ്കൃത ഭാഷയിൽ എഴുതിയ രചനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
ശൈവ സർവസ്വസാർ, ഗംഗാ വാക്യാവലി, ദുർഗ ഭക്തി തരംഗിണി, ഭൂപരിക്രമ, ധാൻ വാക്യാവലി, പുരുഷ് പരീക്ഷ, വിഭാഗസാര, ലിഖനാവലി, then Gaya പത്തലക്, വർണ്ണകൃത്യ. ഇത്രയും സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ടുള്ള മൈഥിലി ആ, കോകിൽ എന്നറിയപ്പെടുന്ന നമ്മുടെ വിദ്യാപതി എഴുതിയിട്ടുള്ള പ്രധാനപ്പെട്ട രചനകളാണ്. അപ്പൊ പ്രത്യേകം നോട്ട് ചെയ്യുക, ഇത് സംസ്കൃത ഭാഷയിൽ എഴുതിയിട്ടുള്ള രചനകളാണ്. ഓക്കെ, അടുത്ത നോക്കുക. അടുത്ത നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അദ്ദേഹം എഴുതിയിട്ടുള്ള അവഹട്ട് ഭാഷയിൽ എഴുതിയ രചനകൾ അല്ലെങ്കിൽ അപഭ്രംശ ഭാഷയിൽ എഴുതിയിട്ടുള്ള രചനകൾ ഏതൊക്കെയാണെന്നാണ് നോക്കുക. കീർത്തിലത, കീർത്തി പതാക, ഇത് രണ്ടും അദ്ദേഹം അവഹട്ട് ഭാഷയിൽ എഴുതിയിട്ടുള്ള രചനകളാണ്. कीर्तिलता में कीर्ति सिंह और कीर्ति पताका में शिव सिंह की वीरता और उदारता का चित्रण है. എന്താണ് ആ രചനകളുടെ മറ്റൊരു പ്രത്യേകത? കീർത്തിലതയില് കീർത്തി സിൻഹിന്റെ കീർത്തി സിൻഹിനെ കുറിച്ചും അതുപോലെ കീർത്തി പതാകയിലെ ശിവസിൻഹിനെ കുറിച്ചുമാണ് പറയുന്നത് പ്രധാനമായിട്ട്. അതുപോലെ തന്നെ കീർത്തി പതാക എന്ന് പറയുന്ന രചന അപൂർണ രചനയാണെന്ന കാര്യം കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്തത് മൈഥിലി ഭാഷയിൽ എഴുതിയിട്ടുള്ള രചനയാണ്. മൈഥിലി ഭാഷയിൽ എഴുതിയിട്ടുള്ള രചന ഏതൊക്കെയാണ്? പദാവലി. പദാവലിയാണ് അദ്ദേഹം എഴുതിയിട്ടുള്ള കവിത. പദാവലി മൈഥിലി ഭാഷയിൽ എഴുതിയതാണ്. പിന്നെ ഗോരക്ഷ വിജയ് എന്ന് പറയുന്ന നാടകവും അദ്ദേഹം മൈഥിലി ഭാഷയിലാണ് എഴുതിയിരിക്കുന്നത്. ഗോരക്ഷ വിജയ് കാ ഗദ്യ ഭാഗ സംസ്കൃത് മേം ഹെ തഥാ പദ്യ ഭാഗം മൈഥിലി മേം ഹെ. അതായത് ഗോരക്ഷ വിജയുടെ ഗദ്യഭാഗമാണ് സംസ്കൃത ഭാഷയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എന്നാൽ ആ നാടകത്തിന്റെ പദ്യ രൂപം നമുക്ക് മൈഥിലി ഭാഷയിൽ കാണാൻ സാധിക്കും. വിദ്യാപതി तिरहुत के राजा शिव सिंह और कीर्ति सिंह के राज दरबारी കവി थे. വിദ്യാപതി ആരുടെ ദർബാരി കവിയായിരുന്നു എന്ന് എക്സാമിന് ചോദിക്കാറുള്ളതാണ്. രാജാ ശിവസിൻഹ തഥാ കീർത്തി സിൻഹ കെ രാജ് ദർബാരി കവി थे വിദ്യാപതി. ബച്ചൻ സിൻഹ ने വിദ്യാപതി को ജാതീയ കവി കഹാ ഹെ. വിദ്യാപതിയെ ജാതീയ കവി എന്ന് വിളിച്ചിട്ടുണ്ട്. ആരാണ് വിളിച്ചത്? ആ പേര് നോട്ട് ചെയ്ത് വെക്കുക, ബച്ചൻ സിൻഹ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹിന്ദി സാഹിത്യത്തിലെ ആലോചകാണ് ബച്ചൻ സിൻഹ. അദ്ദേഹം അദ്ദേഹം നമ്മുടെ വിദ്യാപതിയെ എന്താണ് വിളിച്ചത്? ജാതീയ കവി എന്നാണ് വിളിച്ചത്. ഓക്കെ, ആ ഒരു പോയിന്റ് not ചെയ്ത് വെക്കുക. महामहोपाध्याय हरप्रसाद शास्त्री ने विद्यापति को पंचदेवा ദേവോപാസക് സ്വീകാർ കിയാ ഹെ. നമ്മുടെ ഹർപ്രസാദ് ശാസ്ത്രി അദ്ദേഹം വിദ്യാപതി എന്താണ് വിളിച്ചത്? പഞ്ചദേവോപാസക് എന്നാണ് വിളിച്ചിട്ടുള്ളത്. സൂര്യകാന്ത് ത്രിപാഠി നിരാല ने पदावली की श्रृंगारिक पदों को मादकता की नागिन की लहर कहा है.
ഓക്കെ, സൂര്യകാന്ത് ത്രിപാഠി പദാവലി എന്ന് പറയുന്ന മൈഥിലി ഭാഷയിൽ എഴുതിയ വിദ്യാപതിയുടെ കവിതയുടെ ശൃംഗാരിക് പദോം കി മാദകത കോ, ശൃംഗാരിക് പദങ്ങളുടെ മാദകത എന്താണ് വിളിച്ചത്? നാഗിൻ കി ലഹർ എന്നാണ് വിളിച്ചിട്ടുള്ളത്. ഓക്കെ, विद्यापति के प्रशंसकों ने उन्हें कई उपाधियों से विभूषित किया है जो निम्न है. ഇത് വളരെയധികം നോട്ട് ചെയ്യേണ്ട പോയിന്റ് ആണ്. വിദ്യാപതിയുടെ പല പേരുകൾ നമുക്കറിയാം, എക്സാമിന് പല പേരുകൾ ചോദിക്കും. ചിലപ്പോ ഇത് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ആരുടെ മറ്റൊരു പേരാണെന്ന് ചിലപ്പോ ചോദിക്കാം, അല്ലെങ്കിൽ വിദ്യാപതിയുടെ മറ്റൊരു പേര് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണെന്നും ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക ഏതൊക്കെ പേരുകളിലാണ് വിദ്യാപതി അറിയപ്പെടുന്നത്. വിദ്യാപതി എന്ന് പറയുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള റൈറ്റർ ആണ്. അദ്ദേഹത്തിന്റെ മറ്റു പേരുകളാണ് അഭിനവ് ജയദേവ, കവിശേഖർ, കവികണ്ഠഹർ, നവകവിശേഖർ, ഖേലൻ കവി, ദശാവധാൻ, പഞ്ചാനൻ, മൈഥിലി കോകിൽ എന്നെല്ലാം അറിയപ്പെടുന്നത് നമ്മുടെ വിദ്യാപതിയാണ്. ഓക്കെ, വിദ്യാപതി ശൈവ സമ്പ്രദായ കെ കവി ഥേ. വിദ്യാപതി ശൈവ സമ്പ്രദായത്തിലുള്ള കവിയാണ്. വിദ്യാപതി കൃത കീർത്തിലതാ കോ कीर्तिलता की रचना श्रृंग भृंग संवाद के रूप में हुई है. हिंदी में विद्यापति को कृष्ण गीति परंपरा का प्रवर्तक माना जाता है. ഹിന്ദിയിൽ നമ്മൾ നോക്കുമ്പോൾ വിദ്യാപതിനെ കൃഷ്ണ ഗീതി പ്രവർത്തകായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ഏകദേശം വിദ്യാപതിയെ കുറിച്ചൊരു ഐഡിയ നമുക്ക് കിട്ടി അല്ലെ? മൂന്ന് ഭാഷയിലാണ് പ്രധാനമായിട്ടും വിദ്യാപതി രചനകൾ എഴുതിയിരിക്കുന്നത്. ഏതൊക്കെയായിരുന്നു? സംസ്കൃത, മൈഥിലി, then Apabhramsha. അപഭ്രംശ ഭാഷയിൽ എഴുതിയ രണ്ട് രചനകളാണുള്ളത്, കീർത്തിലത, കീർത്തി പതാക. അതിലെ കീർത്തി പതാക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അപൂർണ രചനയാണ്. Then Maithili ഭാഷയിൽ എഴുതിയ അദ്ദേഹത്തിന്റെ മറ്റൊരു രചനയാണ്, പ്രധാനപ്പെട്ട രചനയാണ് പദാവലി. അത് മറക്കാതെ നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ സംസ്കൃത ഭാഷയിൽ എഴുതിയ ഒരുപാട് രചനകളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനയാണ് പുരുഷ് പരീക്ഷ, ഭൂപരിക്രമ, ലിഖനാവലി, ഗംഗാവാക്യാവലി എന്നിവയെല്ലാം അത് നോട്ട് ചെയ്യുക. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മറ്റു പ്രധാനപ്പെട്ട പേരുകൾ കവിശേഖർ, കവികണ്ഠഹർ, ദശാവതാർ, അതുപോലെ മൈഥിലി കോകിൽ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് വിദ്യാപതിയാണ്. അപ്പൊ വിദ്യാപതിയെ കുറിച്ച് ഏകദേശം ഒരു ഐഡിയ കിട്ടി. നമ്മൾ എക്സാമിന്, KTET എക്സാമിനൊക്കെ ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പോർഷൻസ് നമ്മൾ എന്തായാലും ഇപ്പോ പഠിച്ചിരിക്കുന്നു അല്ലെ? ഇനി നമുക്ക് അമീർ ഖുസ്രോയിനെ പരിചയപ്പെടാം. ഓക്കെ, അമീർ ഖുസ്രോ. അമീർ ഖുസ്രോ കാ വാസ്തവിക് നാം അബ്ദുൽ ഹസൻ യമീനുദ്ദീൻ ദാ. ഓക്കെ, അമീർ ഖുസ്രോയുടെ ശരിക്കുമുള്ള പേരെന്താ? എക്സാമിന് ചോദിക്കാറുള്ളതാണ്. എന്താണ് അദ്ദേഹത്തിന്റെ ശരിക്കുമുള്ള പേര്? അബ്ദുൽ ഹസൻ യമീനുദ്ദീൻ എന്നാണ് നമ്മുടെ അമീർ ഖുസ്രോയുടെ ശരിക്കുമുള്ള പേര്. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേരെന്താണ്? അമീർ ഖുസ്രോ നിസാമുദ്ദീൻ ഔലിയ കെ ശിഷ്യതേ. അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേരെന്താണ്? ഹസ്രത് നിസാമുദ്ദീൻ ഔലിയ എന്നാണ് ഫുൾ നെയിം കേട്ടോ. ഹസ്രത് നിസാമുദ്ദീൻ ഔലിയ എന്നാണ് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം. ആരുടെ? അമീർ ഖുസ്രോയിന്റെ ഗുരുവിന്റെ പേരാണ് നമ്മളിപ്പോ പറഞ്ഞിട്ടുള്ളത്. ഈ രണ്ട് പേരുകളും എപ്പോഴും എക്സാമിന് മാറി മാറി ചോദിക്കും. കാരണം ഇത് രണ്ടും നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വേർഡ്സ് ആണ്. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും ഹസ്രത് നിസാമുദ്ദീൻ ഔലിയ എന്നായിരിക്കും അമീർ ഖുസ്രോയുടെ ഫുൾ നെയിം എന്ന് നമ്മൾ ചിന്തിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഇത് ശരിക്കും ഉറപ്പിച്ച് തന്നെ പഠിച്ചു വെക്കുക. അമീർ ഖുസ്രോയുടെ ശരിക്കുമുള്ള പേര് അബ്ദുൽ ഹസൻ യമീനുദ്ദീൻ. Then Hazrat Nizamuddin ഔലിയ എന്ന് പറയുന്നത് അമീർ ഖുസ്രോയുടെ ഗുരുവിന്റെ പേരാണ്. അടുത്ത നോക്കുക, അമീർ ഖുസ്രോ ഖഡിബോലി കെ ആദി കവി കഹാ ജാതാ ഹെ. നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ് അല്ലെ? അമീർ ഖുസ്രോ ഖഡിബോലി ഭാഷയിൽ എഴുതിയ പ്രഥം കവി എന്നാണ് അറിയപ്പെടുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണത്, നോട്ട് ചെയ്യുക. അമീർ ഖുസ്രോ ने दिल्ली के सिंहासन पर ग्यारह राजाओं का आरोहण देखा था. അതായത് ദില്ലി ദില്ലി ഭരിക്കുന്ന സമയത്ത് പല രാജാക്കന്മാരും ദില്ലി ഭരിച്ചിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് രാജാക്കന്മാരുടെ ഭരണം അദ്ദേഹം കണ്ടിട്ടുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. ഇതിഹാസ് കെ വിദ്വാൻ ഡോക്ടർ ഈശ്വരി പ്രസാദ് ने അമീർ ഖുസ്രോ കോ മഹാകവി യാ കവിയോ മേ രാജകുമാർ കി സംജ്ഞാ ദി ഹൈ. ആരാണ് മഹാകവി അല്ലെങ്കിൽ കവിയോ മേ രാജകുമാർ എന്ന് നമ്മുടെ വിദ്യാപ സോറി അമീർ ഖുസ്രോയിനെ വിളിച്ചത് ആരാണ്? ഡോക്ടർ ഈശ്വരി പ്രസാദ് ആണ് അമീർ ഖുസ്രോയിനെ അങ്ങനെ വിളിച്ചിട്ടുള്ളത്. विद्वानों ने अमीर खुसरो द्वारा रचित ग्रंथों की संख्या सौ बताई है, जिनमें महत्वपूर्ण है. അമീർ ഖുസ്രോ എഴുതിയിട്ടുള്ള രചനകളിൽ ഏകദേശം നൂറോളം രചനകൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പല വിദ്വാൻമാരും പറഞ്ഞിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രചനകളാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതാണ് എക്സാമിന് ചോദിക്കാറുള്ളത്. അപ്പൊ അമീർ ഖുസ്രോയുടെ പ്രധാനപ്പെട്ട രചനകൾ നോക്കാം. ഖാലിക് ഭാരി, പഹേലിയ, മുക്കറിയ, ദോ സുഖനെ, ഗസൽ എന്നിവയാണ് പ്രധാനമായിട്ടും അമീർ ഖുസ്രോ എഴുതിയിട്ടുള്ള രചനകൾ. അടുത്ത നോക്കാം, അമീർ ഖുസ്രോ കെ മഹത്വപൂർണ്ണ പദ്യാംശ നിമ്നലിഖിത് ഹെ. അമീർ ഖുസ്രോയുടെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് പദ്യാംശമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ഇത് ആരാണ് പറഞ്ഞതെന്ന് എക്സാമിന് ചോദിക്കാറുണ്ട്. അപ്പൊ അമീർ ഖുസ്രോയാണ് പറഞ്ഞതെന്ന് നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം. അപ്പൊ ഏതാണ് വരികൾ നോക്കുക. ചമൻ തൂതിയെ ഹിന്ദു ആ രാസ്ത് പുർസി ജേമൻ ഹിന്ദുയി പുർസ് താ നാജ് ഗോയം. अर्थात मैं हिंदुस्तान की तूती हूँ, मैं हिंदुस्तान की तूती हूँ। अगर तुम वास्तव में मुझसे कुछ पूछना चाहते हैं तो हिंदवी में पूछो, जिसमें कि मैं कुछ अद्भुत बातें बता सकूं।
ഓക്കെ, ഈ വരികൾ ആരുടെയാണെന്ന് എക്സാമിന് ചോദിക്കാറുള്ളതാണ്. അത് അമീർ ഖുസ്രോയാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് എന്നോട് എന്ത് ചോദിക്കാനുണ്ടെങ്കിലും അത് ഹിന്ദവിയിൽ ചോദിക്കാൻ ശ്രമിക്കുക എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് റൈറ്റേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിച്ചിട്ടുള്ളത്. ഓക്കെ, അമീർ ഖുസ്രോയും അതുപോലെ തന്നെ വിദ്യാപതിയും. അപ്പൊ ഈ രണ്ട് റൈറ്റേഴ്സിനെ കുറിച്ച് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക. എക്സാമിന് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് ഷുവർ ആയിട്ടും ക്വസ്റ്റ്യൻസ് വരാറുള്ളതാണ്. ഇതുപോലുള്ള മോർ വീഡിയോസിനായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട. K-TET Hindi കോഴ്സുകൾ ഇനി ഐഫറിൽ ലഭ്യമാണ്. അപ്പോ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.